നമസ്കാരം, എല്ലാവർക്കും ഒരിക്കൽ കൂടി ചാനലിലേക്ക് സ്വാഗതം. ഏറെ നാളുകൾക്ക് ശേഷം വളരെയധികം വിശേഷപ്പെട്ട ഒരു മന്ത്രവുമായിട്ടാണ് ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തിയിട്ടുള്ളത്. നിങ്ങളേവരും ഒരുപാട് തവണ കമൻറ്റുകൾ അയച്ചിട്ടുണ്ട്, ഒരുപാട് നല്ല രീതിയിൽപ്പെട്ട മന്ത്രങ്ങൾ അങ്ങ് പോസ്റ്റ് ചെയ്തിട്ടുണ്ട്. പക്ഷേ അവയിൽ സാധാരണക്കാർക്ക് ഉരുവിടാൻ പറ്റുന്നവ ഏതൊക്കെയെന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നില്ല. കാരണം ഒട്ടുമിക്കതും ശക്തിയേറിയ മന്ത്രങ്ങളാണ്. അപ്പോൾ അത് ഉപയോഗിക്കേണ്ട രീതിയെക്കുറിച്ച് പറഞ്ഞെങ്കിലും അത് ഉപയോഗിച്ച് കഴിഞ്ഞാൽ പിന്നീടുണ്ടാകുന്ന ദോഷഫലങ്ങളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ എന്നൊക്കെ തന്നെ ഒരുപാട് ആളുകൾ സംശയവിധേന ചോദിച്ചിട്ടുണ്ട്. ഒരു മന്ത്രങ്ങൾക്കും അങ്ങനെ ഒരു കാര്യം പറയുന്നില്ല, പക്ഷേ ശരിയാവണ്ണം ചെയ്യണമെന്ന് മാത്രം. അപ്പോൾ എല്ലാവർക്കും സ്ത്രീ പുരുഷ ഭേദമന്യേ ജാതിമത ഭേദമന്യേ എല്ലാവർക്കും ഉരുവിടാൻ പറ്റുന്നതായിട്ടുള്ള ഏത് കാര്യത്തിനും ഒരുപാട് ആളുകൾക്ക് വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് ഓരോ മന്ത്രങ്ങളും തിരഞ്ഞെടുക്കുന്നത്. അപ്പോൾ വ്യത്യസ്തമായിട്ടുള്ള ഏത് ഉദ്ദേശമാകട്ടെ അവ നിറവേറാനായിട്ടുള്ള ത്രൈലോക്യമോഹന ഗോപാല മന്ത്രത്തെയാണ് പരിചയപ്പെടുത്തുന്നത്. വളരെയധികം ലളിതമായിട്ടുള്ള ഈ ഒരു മന്ത്രം ഉരുവിടുന്നത് കൊണ്ട് ഏറെ വിശേഷപ്പെട്ട ഗുണങ്ങൾ വന്നു ചേരും. നമ്മൾ ആഗ്രഹിക്കുന്ന സർവ്വ കാര്യങ്ങളും നേടിയെടുക്കാൻ സാധിക്കും. ധനമാകട്ടെ, സമൃദ്ധിയാകട്ടെ, സൽകീർത്തിയാകട്ടെ, ഉന്ന എന്ത് ഉന്നതിയിലെത്താനാകട്ടെ, ഇൻ്റർവ്യൂ മുതലായ കാര്യങ്ങളാവട്ടെ, പരീക്ഷയാവട്ടെ, വിവാഹമാകട്ടെ, സന്താനമാകട്ടെ, കലഹങ്ങൾ നിവാരണം ചെയ്യാനാവട്ടെ, ഭാര്യാഭർത്തൃ ഐക്യത്തിനായിട്ടാവട്ടെ, കാമുകി കാമുക ഐക്യത്തിന് വേണ്ടിയിട്ടാവട്ടെ, അല്ലെങ്കിൽ ഭൂമി ക്രയവിക്രയമാകട്ടെ, അല്ലെങ്കിൽ കച്ചവടമാകട്ടെ, എന്ത് തന്നെയാവട്ടെ, എല്ലാം ഈ ഒരു മന്ത്രം കൊണ്ട് നേടിയെടുക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ ഒരു മന്ത്രം എപ്രകാരമാണ് ഉരുവിടേണ്ടതെന്നും ഏത് സമയത്താണ് ഉരുവിടേണ്ടതെന്നും ഈ മന്ത്രം ഉരുവിടുമ്പോൾ ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങളോ ശ്രദ്ധിക്കേണ്ടതായിട്ടുള്ള കാര്യങ്ങളെക്കുറിച്ചുമൊക്കെ തന്നെ ഈ ഒരു വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. ആദ്യമേ തന്നെ ഈ ഒരു വീഡിയോ ആദ്യമായിട്ട് കാണുന്ന അല്ലെങ്കിൽ ഈ ഒരു ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആളുകളാണെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ ചാനലിൽ വരുന്ന ഓരോ വീഡിയോകളും പിന്നീട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. ആ ഒരു ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യേണ്ടതാണ്. നമ്മുടെ ചാനലിലെ വീഡിയോകൾ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് കൂടെ ചെയ്യണം. നിങ്ങളുടെ നല്ലവരായ സുഹൃത്തുക്കൾ കൂടി ഷെയർ ചെയ്ത് കൊടുക്കുക. ഇനി നമുക്ക് ഈ ഒരു ത്രൈലോക്യമോഹന ഗോപാല മന്ത്രത്തെ ഒന്ന് പരിചയപ്പെടാം. നിങ്ങളീ കാണുന്ന മന്ത്രമാണ് ത്രൈലോക്യ മോഹന ഗോപാല മന്ത്രം. ഈ ഒരു മന്ത്രം ഉരുവിടുന്നതിന് മുൻപായിട്ട് ഈ ഒരു മന്ത്രത്തിൻ്റെ ഛന്ദസ് അഥവാ ഋഷി, ഛന്ദസ്, ദേവത മുതലായവ ഒരു തവണ ഉരുവിടേണ്ടതുണ്ട്. നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വലത് കൈയുടെ മോതിരവിരലും അതോടൊപ്പം തന്നെ നടുവിരലും അതോടൊപ്പം പെരുവിരലും ചേർത്ത് വെച്ച് മൃഗമുദ്ര പിടിച്ച് നിങ്ങളുടെ ശിരസിൽ ഒരു തവണ സ്പർശിച്ച് സമ്മോഹനോ നാരദ ഋഷിയെന്നും, നിങ്ങളുടെ മേൽചുണ്ടിൽ സ്പർശിച്ച് ഗായത്രി ചന്ത എന്നും, നിങ്ങളുടെ ഹൃദയ ഭാഗത്ത് സ്പർശിച്ചുകൊണ്ട് ത്രൈലോക്യ മോഹനോ ദേവത എന്ന് ഉരുവിടേണ്ടതാണ്. എന്നതിന് ശേഷം ഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട്, ഭഗവാൻ നമ്മുടെ മുന്നിലായിട്ട് ഇരിക്കുന്നതായിട്ട് സങ്കല്പിച്ചുകൊണ്ട് ഈ ഒരു ത്രൈലോക്യ മോഹന ഗോപാല മന്ത്രം ഉരുവിടേണ്ടതാണ്. ക്ലീം ഋഷികേശായ നമ. ഇപ്രകാരമാണ് ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടത്. ഇങ്ങനെ നിങ്ങളുടെ മനസ്സിൽ ഭഗവാനെ സങ്കല്പിച്ചുകൊണ്ട് ഏതുദ്ദേശം വെച്ച് ഈ ഒരു മന്ത്രം ഉരുവിട്ടാലും നിമിഷ നേരങ്ങൾ കൊണ്ട് അത്ഭുതകരമായിട്ടുള്ള മാറ്റം നിങ്ങൾക്ക് ആ കാര്യത്തിൽ അനുഭവപ്പെടുന്നതാണ്. രാവിലെ പ്രഭാതവേളയിൽ കിഴക്കോട്ടും വൈകിട്ടുള്ള സന്ധ്യാവന്ദന വേളയിൽ പടിഞ്ഞാറോട്ടും തിരിഞ്ഞിരുന്ന് വേണം, അല്ലെങ്കിൽ തിരിഞ്ഞ് നിന്ന് വേണം, ആ ഒരു ഡയറക്ഷനിലേക്ക് നോക്കിയിട്ട് വേണം ഈ ഒരു മന്ത്രം ഉരുവിടാനായിട്ട്. ആ ഒരു സമയവേളയിലൊക്കെ ജോലിക്കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കിലുള്ളവരാണെങ്കിലും മനസ്സിൽ ഈ ഒരു മന്ത്രം ഉരുവിട്ടാലും മതി. തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു കാരുണ്യം നിങ്ങൾ പ്രയോഗിക്കും, നിങ്ങളുടെ കാര്യങ്ങൾക്കൊക്കെ തന്നെ വിജയം ഉണ്ടാവുകയും ചെയ്യും. ദിനം പ്രതി നൂറ്റിയെട്ട് തവണയോ നാൽപ്പത്തൊന്ന് തവണയോ ഈ ഒരു മന്ത്രം ഉരുവിടാവുന്നതാണ്. അങ്ങനെ ഉരുവിടാൻ പറ്റാത്തവർക്ക് ചുരുങ്ങിയത് ഏഴ് തവണയെങ്കിലും ഈ ഒരു മന്ത്രം ഉരുവിടേണ്ടതാണ്. നൂറ്റെട്ട് തവണ ഉരുവിട്ട് ഭഗവാനോട് കാര്യസാധ്യപരമായിട്ടുള്ള പ്രാർത്ഥനകൾ ചെയ്യാവുന്നതാണ്. അങ്ങനെ പറ്റാത്തവർക്ക് ഈ പറഞ്ഞിട്ടുള്ള പ്രകാരം ജപസംഖ്യ കുറച്ച് ഉരുവിടാവുന്നതുമാണ്. മുൻപ് പറഞ്ഞ പ്രകാരം ജീവിതത്തിലുടനീളമുള്ള വ്യത്യസ്തമായ കാര്യങ്ങൾക്ക് ഈ ഒരു മന്ത്രം വളരെയധികം മുതൽക്കൂട്ടാണ്. അതോടൊപ്പം തന്നെ ഒരുപാട് ആളുകളുടെ ഒരു സംശയമാണ്, ചില മന്ത്രങ്ങൾക്ക് ഗുരുപദേശം വേണം, മറ്റു ചില മന്ത്രങ്ങൾക്ക് അങ്ങനെ വേണ്ടതില്ല. അങ്ങനെയൊന്നുമില്ല, എല്ലാ മന്ത്രങ്ങൾക്കും ഒരു ഗുരുവിൻ്റെ ചിട്ടയായിട്ടുള്ള ഒരു നിർദ്ദേശം നല്ലത് തന്നെയാണ്. എല്ലാവർക്കും മികച്ച അല്ലെങ്കിൽ നല്ലൊരു ഗുരുവിനെ കിട്ടണമെന്നില്ല. അതുകൊണ്ട് ഇതുപോലുള്ള പൂജാഗ്രന്ഥങ്ങളും അതുപോലെ ഇതുപോലെ തന്നെ മന്ത്രങ്ങളൊക്കെയുള്ള ഗ്രന്ഥങ്ങളും ചാനലും ഒക്കെയുള്ളൂ ഇന്നത്തെ ഒരു കാലത്ത് നമുക്ക്. അത് നല്ലത് തിരഞ്ഞെടുക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും ഒരു ബോധത്തോടു കൂടി തന്നെ വേണം. അതോടൊപ്പം തന്നെ ഈ ഒരു മന്ത്രം ഉരുവിടുന്നവർക്ക് വ്രതാനുഷ്ഠാനങ്ങൾ വേണമെന്നൊക്കെ തന്നെ ചോദിക്കാറുണ്ട്. പറ്റുന്നവർക്ക്, ചില ആളുകൾക്ക് വിദേശത്തൊക്കെ ജോലി ചെയ്യുന്നവരുണ്ടാകും, അവർക്ക് അന്നന്ന് കിട്ടുന്ന ആ ഒരു ഭക്ഷണം മാത്രമേ ചില ആളുകൾക്കൊക്കെ തന്നെ പറ്റുകയുള്ളൂ. അപ്പോൾ മന്ത്രം ജപിക്കുകയും വേണം, ഭക്ഷണ കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും വേണമെന്ന് പറഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അതുകൊണ്ട് പറ്റുന്ന കാര്യങ്ങൾ പറ്റുന്ന വിധത്തിൽ ഭഗവാനോട് ക്ഷമാപണം പറഞ്ഞ് ചെയ്യേണ്ടതാണ്. അപ്പോൾ എല്ലാവർക്കും ഈ ഒരു മന്ത്രം ഒരുപാട് ഉപയോഗപ്രദമാകട്ടെ. അതോടൊപ്പം തന്നെ നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് കോഴിക്കോട് മാങ്കാവ് വേട്ടയ്ക്കൊരുമകൻ ക്ഷേത്രം മേൽശാന്തി ബ്രഹ്മശ്രീ രമേശ് ആചാര്യൻ ജ്യോതിഷ നിർണയം നടത്തുന്നുണ്ട്. നിങ്ങൾക്കും അതിൻ്റെ ഭാഗമാകാവുന്നതാണ്. ഈ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങളുടെ പേര്, ജനനസമയം, ഡേറ്റ് ഓഫ് ബർത്ത് മുതലായ കാര്യങ്ങളോ മറ്റ് ഇതിലേതെങ്കിലും ഒരു കാര്യമില്ല എന്ന് കരുതിയിട്ട് അയക്കാതിരിക്കേണ്ട. നിങ്ങൾക്ക് പറ്റുന്ന കാര്യങ്ങളൊക്കെ അയച്ചു നൽകുക. അതുപോലെ തന്നെ നിങ്ങൾക്കറിയേണ്ട കാര്യങ്ങൾ ഓഡിയോ മുഖാന്തരം അയച്ചു കൊടുക്കേണ്ടതാണ്. ഇനി മറ്റു മതവിഭാഗത്തിൽപ്പെട്ടവർക്ക് ഈ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ഉണ്ടാകണമെന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഉള്ള കാര്യങ്ങൾ, നിങ്ങളുടെ പേര്, നിങ്ങളുടെ മാതാപിതാക്കളുടെ പേര്, നിങ്ങളുടെ ഡീറ്റെയിൽസ് മുതലായ കാര്യങ്ങളും നിങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങളും അയച്ചു കൊടുക്കാവുന്നതാണ്. ഇനി ജാതകത്തിൻ്റെ കോപ്പിയുള്ളവർക്ക് അതും ആചാര്യന് അയച്ചു കൊടുക്കാവുന്നതാണ്. ആചാര്യൻ കൃത്യമായിട്ട് പരിശോധിച്ച് നിങ്ങൾക്ക് എന്താണോ അറിയേണ്ടത് അത് പറഞ്ഞു നൽകുന്നതാണ്. അതോടൊപ്പം തന്നെ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, നമ്മുടെ ചാനലിൻ്റെ ഭാഗമായിട്ട് മറ്റ് യാതൊരുവിധ സേവനങ്ങളും ചെയ്തു നൽകുന്നില്ല. ഒരു കവചയന്ത്രത്തിൻ്റെ വീഡിയോ പോസ്റ്റ് ചെയ്തിരുന്നു. ഒരുപാട് ആളുകളത് ആവശ്യപ്പെട്ടുകൊണ്ട് കോണ്ടാക്ട് ചെയ്യുന്നുണ്ട്. കവചയന്ത്രം എന്ന് പറയുന്നത് സാധാരണ രീതിയിൽ താന്ത്രിക യന്ത്രം പോലെയല്ല. അതിൻ്റെ വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് മനസ്സിലാവും. ഒരുപാട് സമയത്തെ ഒരു പ്രയത്നം കൊണ്ട് ഒരു കവചയന്ത്രം നിർമ്മിക്കാനായിട്ട് സാധിക്കുകയുള്ളൂ. അത് മന്ത്രവും ഔഷധവും ഒക്കെ തന്നെ ഒരുപോലെ ചേരുമ്പോഴാണ് ഒരു കവചയന്ത്രം പൂർണ്ണതയിലെത്തുന്നത്. അപ്പോൾ ഈ കവചയന്ത്രത്തിൻ്റെ പ്രധാന ഉദ്ദേശം എന്ന് പറയുന്നത് സംരക്ഷണം മാത്രമാണ്. അല്ലെങ്കിൽ ഇത് ധരിച്ചത് കൊണ്ട് പിറ്റേ ദിവസം അത്ഭുതങ്ങൾ സംഭവിക്കുമെന്ന് കരുതിയിട്ട് ആരും കോൺടാക്റ്റ് ചെയ്യരുത്. അല്ലെങ്കിൽ ഇത് ധരിച്ചത് കൊണ്ട് എൻ്റെ കാര്യങ്ങൾ നിറവേറും, അങ്ങനെയല്ല. ഇത് പണ്ട് കാലങ്ങളിൽ രാജാക്കന്മാരും മറ്റു ആളുകളൊക്കെ തന്നെ അല്ലെങ്കിൽ നാട്ടുപ്രമാണിമാരൊക്കെ തന്നെ കൈത്തണ്ടയിലും അതോടൊപ്പം തന്നെ കാപ്പുകളിലും വളകളിലുമൊക്കെ ആയിട്ട് നിർമ്മിച്ചതാണ്. മറ്റുള്ളവരിൽ സ്വാധീനം കേന്ദ്രീകരിക്കാനും അതോടൊപ്പം തന്നെ മറ്റുള്ള ആചാര്യന്മാരെ ആരായ മറ്റുള്ളവർ ചെയ്യുന്ന കർമ്മങ്ങളോ ആഭിചാരങ്ങളോ എന്ത് തന്നെ അവരുടെ ദോഷങ്ങളും തടസ്സങ്ങളും ഏൽക്കാതിരിക്കാൻ വേണ്ടിയാണ്. ഈ ഒരു കവചയന്ത്രം നിർമ്മിച്ചു കഴിഞ്ഞാൽ പിന്നീടുള്ള ആ ഒരു ലോഹം നല്ലതാണെങ്കിൽ അതിൻ്റെ കാഠിന്യമനുസരിച്ച് പന്ത്രണ്ട് വർഷക്കാലം നമുക്കതിൽ ഉപയോഗിച്ചിരുന്ന ഔഷധങ്ങളും അതോടൊപ്പം തന്നെ യന്ത്രവും ഒക്കെ തന്നെ സൂക്ഷിക്കാനായിട്ട് സാധിക്കും. അത് അതിൻ്റെ പുറന്തോട്, അതായത് പുറമേയുള്ള ആ ഒരു ലോഹത്തിൻ്റെ കാഠിന്യം പോലെ പണ്ടൊക്കെ തന്നെ വളകളിലാണ്, സ്വർണത്തിലും വെള്ളിയിലും ചേർത്ത വളകളിലുമൊക്കെയാണ്, അല്ലെങ്കിൽ ഏലസുകളിലൊക്കെയാണ്. ഇന്നിപ്പോൾ ഒരു ലോക്കറ്റ് വാങ്ങിക്കാനായിട്ട് കിട്ടും. ആ ലോക്കറ്റിൻ്റെ അകത്ത് ഇങ്ങനെ ഒരു ചെപ്പ് അടപ്പുണ്ട് എന്ന് നമുക്ക് മനസ്സിലാകില്ല. അല്ലെങ്കിൽ ഏലസിലായിട്ടും യന്ത്രം പൂജകളൊക്കെ ചെയ്ത് അടക്കം ചെയ്ത് നൽകാവുന്നതാണ്. അപ്പോൾ കോണ്ടാക്ട് ചെയ്യുന്നവർ ആ ഒരു ഉദ്ദേശം വെച്ച് മാത്രമേ, അല്ലെങ്കിൽ സംരക്ഷണാർത്ഥം മാത്രമേ കോണ്ടാക്ട് ചെയ്യാനായിട്ട് പാടുള്ളൂ. തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ എന്ത് തന്നെ ആവട്ടെ. അതോടൊപ്പം തന്നെ ഒരു മന്ത്രോപദേശം കൂടി, ഓരോ യന്ത്രങ്ങൾക്കും അതാത് രഹസ്യ മന്ത്രങ്ങളുണ്ട്, അതും കൈമാറുന്നതാണ്. അപ്പോൾ മനസ്സിലാക്കേണ്ടത്, മറ്റ് യാതൊരുവിധ സേവനങ്ങളും വശ്യം മുതലായ അല്ലെങ്കിൽ മറ്റുള്ളവരെ ഉപദ്രവിക്കുന്ന മാരണകർമാദികൾക്കൊന്നും തന്നെ കോണ്ടാക്ട് ചെയ്യേണ്ടതില്ല. മറ്റ് ജോലി കാര്യങ്ങളായിട്ട് തിരക്കിലുമൊക്കെ ആയിരിക്കും. അതുകൊണ്ട് തന്നെ കവചയന്ത്രമല്ലാതെ മറ്റു യാതൊരുവിധ സേവനങ്ങളും നമ്മുടെ ചാനൽ ചെയ്ത് നൽകുന്നതല്ല. അപ്പോൾ ദയവ് ചെയ്ത് കോണ്ടാക്ട് ചെയ്യാതിരിക്കുക. ഈ കവചയന്ത്രം തന്നെ നിങ്ങളുടെ പ്രദേശത്ത് നല്ല ആചാര്യന്മാരുണ്ടെങ്കിൽ അവരെ കൊണ്ട് ചെയ്യിക്കുന്നതായിരിക്കും കൂടുതൽ നല്ലത്. അതിന് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല, പറ്റുന്നവരെ കൊണ്ട് ചെയ്യിക്കാവുന്നതാണ്. ഇങ്ങനെ ഞാൻ പറഞ്ഞെന്ന് കരുതിയിട്ട് അനാവശ്യ ചതിക്കണിയിലൊന്നും ചെന്ന് പെടരുത്. നിങ്ങൾക്കറിയാവുന്നത് എന്ന് പറഞ്ഞിട്ടുള്ളത് തൊട്ടടുത്ത പ്രദേശത്ത് നാളെയും കാണാൻ സാധിക്കുന്നതായിട്ടുള്ള ആചാര്യന്മാരെയാണ്. അല്ലെങ്കിൽ അവർക്ക് അവരുടെ അറിവുകളെ നമുക്ക് മുൻകൂട്ടി അറിയുമെങ്കിൽ അവർക്ക് അത്തരം കാര്യങ്ങൾ ചെയ്യാൻ അറിയാമെന്ന ബോധ്യമുണ്ടെങ്കിൽ മാത്രമേ സമീപിക്കാനായിട്ട് പാടുള്ളൂ. ഇന്നത്തെ കാലഘട്ടം ചൂഷണം ചെയ്യപ്പെടുന്ന ഒരു കാലഘട്ടമാണെന്ന് മനസ്സിലാക്കുക. ഇത്തരം കാര്യങ്ങളുടെ പേരിൽ ഒരുപാട് ചൂഷണങ്ങൾ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് നിങ്ങളുടെ ധനവും സമ്പത്തും ഇതുപോലുള്ള കാര്യങ്ങളുടെ പേരിൽ നഷ്ടപ്പെടുത്തരുത്. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. പൂർണ്ണമായിട്ടും ഇവയൊക്കെ തന്നെ ഒരു അറിവ് ശേഖരണത്തിൻ്റെ ഭാഗമായിട്ട് ഉൾക്കൊള്ളുക. തുടർന്നും ഇതുപോലെ ഒട്ടേറെ അറിവുകളുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.